Pookode veterinary സർവകലാശാലയിൽ നിന്ന് പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തതിൽ ഗവർണർ വൈസ് ചാൻസലറോട് വിശദീകരണം തേടി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് സുനിഷ. ഉറപ്പ് കൊടുത്തതാണ്, അന്ന് നമ്മൾ തന്നെ അത് റിപ്പോർട്ട് ചെയ്തതുമാണ്. CBI വരുമെന്ന് പറയുന്നു, പക്ഷേ ഇതുവരെ കൈമാറുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്താത്തതിൽ അച്ഛന്റെ ആവലാതി നമ്മൾ കേൾക്കുന്നു. സന്ദർശിക്കാനെത്തിയ സ്ഥാനാർത്ഥിയുടെ ഉറപ്പും നമ്മൾ കേൾക്കുകയാണ്. എന്തൊക്കെയാണ് സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
Sujaya, ഇത് തന്നെയാണ്. ഏതായാലും മുഖ്യമന്ത്രി ഉറപ്പ് നൽകി രണ്ടാഴ്ച പിന്നിട്ട് കഴിഞ്ഞു CBI അന്വേഷണം നടത്തുമെന്ന്. പക്ഷേ ഇതുവരെ അത്തരത്തിൽ ഒരു യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ആശങ്ക അറിയിക്കാനുള്ള പ്രധാന കാരണവും. കാരണം രണ്ടാഴ്ച പിന്നിടുമ്പോൾ പോലീസ് അന്വേഷണം പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. അതേസമയം CBIയുടെ അന്വേഷണം എങ്ങും എത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കേസ് ഏതെങ്കിലും ഒരു തരത്തിൽ അട്ടിമറിക്കപ്പെട്ടേക്കാം, സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ പ്രതികളൊക്കെ തന്നെയും രക്ഷപ്പെട്ടേക്കാം എന്നത് തന്നെയാണ് കുടുംബത്തിന്റെ ആശങ്കയ്ക്ക് കാരണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെയും നമ്മളോട് പ്രതികരിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്ക് ഒരു പ്രതിഷേധം നടത്തുമെന്നതായിരുന്നു. ഇനി പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാൻ തന്നെ കുടുംബം തയ്യാറാകുന്നു എന്നതായിരുന്നു. പിന്നാലെയാണ് കുറച്ച് സമയം മുന്നേ ആയിരുന്നു NDA സ്ഥാനാർത്ഥി, തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ അടക്കം അച്ഛൻ, പിതാവ്, സിദ്ധാർത്ഥിന്റെ പിതാവ് വന്ന് കണ്ടിരുന്നത്. അദ്ദേഹം പറയുന്നത് തന്റെ ആശങ്ക തനിക്ക് ഈ CBI അന്വേഷണത്തിന് കൈമാറുമോ എന്നറിയാൻ ആരുടെയെങ്കിലും ഇവരെയൊക്കെ കണ്ട് അത് അറിയുമോ എന്ന് അറിയേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇവരോടൊക്കെ തന്നെയും താൻ സഹായം ചോദിക്കുന്നത് എന്നതായിരുന്നു. ഏതായാലും അന്വേഷണത്തിൽ CBIക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെയും കൈമാറിയിട്ടുണ്ടോ, CBI അന്വേഷണം വരുമോ എന്നതടക്കമുള്ള സംശയങ്ങൾ തന്നെയാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. നേരത്തെ ഈ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നത് CBIക്ക് കൈമാറുമെന്ന് പറഞ്ഞെങ്കിൽ പോലും നടപടി കൈക്കൊള്ളുന്നതിൽ അല്ലെങ്കിൽ നടപടികളൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ്. ഏതായാലും അങ്ങനെ ഒരു തരത്തിലും CBI അന്വേഷണം വന്നില്ലെങ്കിൽ അത്തരത്തിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുമെന്നത് തന്നെയാണ് ഏതായാലും NDAയുടെ ഭാഗത്തു നിന്ന്, BJPയുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. അവർ ഇതിന് സഹായിക്കും, CBI അന്വേഷണം എന്തായാലും കൊണ്ടുവരേണ്ടതുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. അതേസമയം തന്നെ ഇന്ന് രാവിലെ VD Satheesan പ്രതികരിച്ചപ്പോഴും പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. നേരത്തെ CBI അന്വേഷണം പറഞ്ഞതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അടക്കം നിരാഹാര സമരം പിൻവലിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. പക്ഷേ അതിലൊന്നും തന്നെ ഇപ്പോൾ CBI അന്വേഷണം വരാത്തൊരു പശ്ചാത്തലത്തിൽ വീണ്ടും സമരത്തിലേക്ക് കടക്കേണ്ടി വന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും കടക്കുമെന്നും അറിയിച്ചിരുന്നു. ഏതായാലും വീണ്ടും സിദ്ധാർത്ഥന്റെ മരണവും വിഷയങ്ങളും ചർച്ചയാകുന്നു എന്നത് തന്നെയാണ്. അതിനു മുമ്പായിരുന്നു, കഴിഞ്ഞ ദിവസമായിരുന്നു VCയുടെ ഒരു പ്രത്യേക നടപടി ഉണ്ടായിരുന്നത്. ഈ കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ട 33ഓളം വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തുകൊണ്ടുള്ള ഒരു ഉത്തരവുണ്ടാകുന്നു. പിന്നാലെ തന്നെ ഇപ്പോൾ ഗവർണർ അതിൽ ഇടപെട്ടിരിക്കുകയാണ്. VCയോട് കൃത്യമായ വിശദീകരണം ചോദിച്ചിരിക്കുന്നു, ഇതിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്.
ഓക്കെ.
ഏതായാലും ഈ സംഭവങ്ങൾ കൂടി ഈ പശ്ചാത്തലത്തിൽ വരുന്നതോടെ, അതായത് CBI അന്വേഷണമില്ല, അതേസമയം തന്നെ ഇത്തരത്തിൽ VCയുടെ ഇടപെടൽ കൂടി ഉണ്ടാകുമ്പോൾ കേസ് അട്ടിമറിക്കപ്പെടുമോ എന്നൊരു ആശങ്ക തന്നെയാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സുജയ.